ഇന്ന് ഞാൻ പഠിച്ചൊരു പാഠത്തെക്കുറിച്ച് സംസാരിക്കുക. അത് കസ്റ്റമറിൻ്റെ ഈഗോയെ എങ്ങനെ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പം ഇന്ന് രാവിലെ എനിക്കൊരു കോൾ വന്നു. അപ്പം അവർക്ക് അരി വറുക്കാനുണ്ടായിരുന്നു. അപ്പോൾ റൈസ് റോസ്റ്റിന് വേണ്ടി ഉള്ളൊരു കോളാണ്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ഞാനങ്ങോട്ട് പറഞ്ഞത് അരിയുടെ വെള്ളം നല്ലപോലെ കുതിർത്ത് വെച്ചേക്കണം എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ അരി വറുക്കുമ്പോൾ മിക്ക ആൾക്കാരും കൊണ്ടുവരുമ്പോൾ ഉണ്ടല്ലോ, അതിൽ വെള്ളം നല്ലപോലെ തോർന്നിട്ടുണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വറുക്കുമ്പോഴേക്കും നമുക്കത് ബുദ്ധിമുട്ടുണ്ട്, മെഷീനിൽ കൂടുതൽ നനവ് പറ്റും. അപ്പോൾ അത് ആ ഒരു ബോധത്തിലാണ് ഞാൻ ഈ കസ്റ്റമർ ഈ പർട്ടിക്കുലർ കസ്റ്റമറോട് സംസാരിച്ചത്. പക്ഷേ പിന്നെയാണ് ഞാൻ ഓർത്തത്, അവർ വളരെ പ്രോപ്പറായിട്ട് ഇതുവരെ ആദ്യം മുതൽ നമുക്ക് വറുക്കാൻ വേണ്ടി തരുന്നതാണ്. അപ്പോൾ കൊണ്ടുവരുമ്പോഴൊക്കെ നല്ലപോലെ വെള്ളം തോർത്ത് തന്നെ കൊണ്ടുവരുന്ന കസ്റ്റമറായിരുന്നു. അപ്പോൾ ഞാനാ ചോദിച്ചത് അവർക്കൊരു ഹർട്ടായി, കാരണം അവരത്രയും റെഗുലറായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടായിരിക്കും അതൊക്കെ ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അതെനിക്ക് പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യാൻ പറ്റാതെ പോയി. അപ്പോൾ ആ കസ്റ്റ കസ്റ്റമറിൻ്റെ ഈഗോ, അല്ലെങ്കിൽ അത് ഈഗോ എന്ന് വെച്ചാൽ ഒരു പോസിറ്റീവ് സെൻസിൽ പറഞ്ഞാൽ അതൊരു സെൽഫ് സെൽഫ് ഒരു വാല്യൂ ആണല്ലോ. അവർ അവരവർക്ക് കൊടുക്കുന്നൊരു വാല്യൂ എന്നൊരു ഫീലിലെടുത്താൽ അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഹർട്ടായി. അപ്പോൾ അവർ പറയും നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ തരുന്നത്, നല്ലപോലെ കുതിർത്ത് വെള്ളം നല്ലപോലെ തോർത്തിട്ടാണ് ഇതുവരെ തരുന്നത്. അപ്പം ഞാൻ ഓക്കെ, ഞാനത് കേട്ടിരുന്നു. അപ്പം ഞാനതിലേക്ക് അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യമാണ്, ഇങ്ങനെ ഈഗോനെ നമ്മളെപ്പോഴും ഒന്ന് കൈകാര്യം ചെയ്യാൻ പഠിച്ചിരുന്നാൽ നല്ലതായിരിക്കും, പല സമയത്തും അത് പ്രയോജനപ്പെടും. അപ്പം നമ്മൾ നമ്മുടെ ഈഗോയെ മിനിമൈസ് ചെയ്യുക എന്നുള്ളതേ അവിടെ പറ്റുള്ളൂ. ഇപ്പോൾ അവർ അങ്ങനെ പെട്ടെന്നൊരു ഇതിലേക്ക് പോകുമ്പം നമ്മൾ അത് കേൾക്കാൻ പറ്റണം, അത് അതൊന്ന് പ്രോപ്പറായിട്ട് ലിസൺ ചെയ്താൽ അത് നല്ലൊരു ലെവലിലേക്ക് ആ ടോക്ക് പോവും എന്നാണ് എനിക്ക് ഇന്ന് ഞാൻ പഠിച്ചൊരു അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇന്നൊന്നുകൂടെ നമുക്കത് നമുക്ക് തന്നെ ഒന്നുകൂടെ പഠിക്കാൻ പറ്റിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ ഇത് പറയുമ്പോൾ രണ്ടായിരത്തി എട്ട് സമയത്ത് എനിക്കിത് തന്നെ മറ്റു രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാനൊരു ബാങ്കിൽ ലോണിലിങ്ങനെ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, മരടിൽ വൈറ്റ് ഫോർട്ടിനടുത്തുള്ളൊരു സ്ഥലത്താണ് ഒരു ഒരു ബിൽഡർ കസ്റ്റമറാണെന്ന് തോന്നുന്നു ഞാനപ്പോൾ അവർക്ക് അദ്ദേഹത്തിൻ്റെ ലോൺ ലോണിനെ കുറിച്ച് എച്ച് ഡി എഫ് സി ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ലോണിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി അവിടെ ചെന്നതും അപ്പോൾ അദ്ദേഹം ഏകദേശം ഓക്കെ ആയിരുന്നു ആ ലോൺ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാനായിട്ട്. അപ്പം അവസാനം അദ്ദേഹം നമ്മളോട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അപ്പം ഞാനവിടെ ജോയിൻ ചെയ്തിട്ടുള്ളൂ, എനിക്ക് ആ കമ്പനിയുടെ പോളിസിയൊക്കെ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്നോട് ചോദിച്ചു ഇങ്ങനെ ഇത് എന്താണ് ഇതിൻ്റെ ഇൻട്രസ്റ്റ് കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ നമ്മുടെ ബോസിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ സംസാരിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അദ്ദേഹം എന്നോട് പ്രത്യേകിച്ചൊരു കാര്യം ചോദിച്ചു, ചെക്ക് എന്തെങ്കിലും ബൗൺസ് ആയാൽ എന്താണ് അതിൻ്റെ ടേംസ്. അപ്പോൾ എനിക്കത് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ അറിയത്തില്ല എന്നൊരു ആൻസർ ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് സാറേ ചെക്കൊന്നും ബൗൺസ് ആക്കരുത് കേട്ടോ എന്നാണ്. പക്ഷേ അത് ഭയങ്കര ഒരു അപക്വമായൊരു മറുപടി ആയിപ്പോയി. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഈഗോയെ എത്രമാത്രം ഹർട്ടാക്കിയിട്ടുണ്ടാവുമെന്ന് ഞാനിപ്പം ഞാൻ മനസ്സിലാക്കുകയാണ്. പിന്നീട് എനിക്ക് അദ്ദേഹമായിട്ടുള്ള റിലേഷൻ ആ കോണ്ടാക്ട് പോവുകയും അങ്ങനെ സംഭവിച്ചു. അപ്പോൾ കസ് ഇത് നിങ്ങൾ വർക്ക് വർക്ക് ചെയ്യുന്ന ഫീൽഡിൽ നിങ്ങൾക്കും അത് പ്രാക്ടിക്കൽ ആകാവുന്ന കാര്യമായിരിക്കും. കസ്റ്റമറിൻ്റെ ഈഗോയെ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് നമ്മുടെ ഈഗോയിനെ ഒന്ന് മിനിമൈസ് ചെയ്ത് വെച്ചാൽ ചിലപ്പോൾ അത് ഓക്കെ ആയിട്ട് വരും. അപ്പോൾ ഇന്നതാണ് ഷെയർ ചെയ്യാനുള്ളത്.